ഏഴര പതിറ്റാണ്ടിന്റെ സമരജീവിതത്തിനുടമയായ സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തകനും കമ്മ്യൂണിസ്റ്റുമായ പി കെ ഗുരുദാസനെ കുറിച്ചുള്ള ഡോക്യുമെന്ററി ചിത്രീകരണം തുടങ്ങി. എൻ എൻ പിള്ള, കാക്കനാടൻ എന്നിവരെക്കുറിച്ചുള്ള ഡോക്യുമെന്ററികളിലൂടെ ശ്രദ്ധേയനായ ബിജു നെട്ടറയാണ് സംവിധായകൻ. ഡോക്യുമെന്ററിയുടെ സ്വിച്ച് ഓൺ CPM കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ നിർവഹിച്ചു.
1953 മുതൽ 2025 ഈ നിൽക്കുന്ന നിമിഷം വരെയുള്ള നമ്മുടെ സഖാവ് പി കെ ഗുരുദാസന്റെ പൊതുജീവിതം, ആ ജീവിതവും അതിലെ അനുഭവ കഥയാണ് നമ്മുടെ പ്രിയപ്പെട്ട ബിജു നെട്ടറ ഡോക്യുമെന്ററി ആക്കുന്നത്. സംഗീത ചക്രവർത്തി പരവൂർ ജി ദേവരാജന്റെ സ്മൃതി മണ്ഡപത്തെ സാക്ഷിയാക്കി സഖാവ് പി കെ ഗുരുദാസൻ എന്ന ഡോക്യുമെന്ററിയുടെ ചിത്രീകരണം തുടങ്ങി.
പരവൂർ ദേവരാജൻ മാസ്റ്ററുടെ സ്മരണ നിലനിൽക്കുന്ന മണ്ണിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം കുറിക്കുന്നത്. ഒരു നൂറ്റാണ്ട് കാലത്തിലധികമുള്ള ഗുരുദാസാവിൻ്റെ അനുഭവങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന നിലയിലായിരിക്കും ഡോക്യുമെൻ്ററി പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പാഠങ്ങൾ.
1935 ജൂലൈ 10-ന് പരവൂർ കോങ്ങാൽ സൂചിക്കഴികത്ത് വീട്ടിൽ യശോദയുടെയും കൃഷ്ണന്റെയും മകനായി ജനിച്ച പി കെ ഗുരുദാസൻ ഇന്ന് 94 വയസ്സ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ച് കൊല്ലത്തെ കശുവണ്ടി കയർ തൊഴിലാളികളുടെ ജീവൽ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഒരു കാലത്തിന്റെ കരുത്തുറ്റ ശബ്ദമായി മാറിയ തൊഴിലാളി നേതാവിന്റെ ജീവിതം പറയുകയാണ് സഖാവ് പി കെ ഗുരുദാസൻ. റഷ്യൻ പ്രസിദ്ധീകരണങ്ങളാണ് തന്നെ ഇടതുപക്ഷത്ത് എത്തിച്ചതെന്ന് പി കെ ഗുരുദാസൻ മനസ്സ് തുറന്നു. എന്തായിരുന്നു റീസൺ ഇടതുപക്ഷത്തേക്ക് വരണമെന്നൊരു തോന്നൽ എന്തുകൊണ്ടുണ്ടായി?
ഇടതുപക്ഷത്തേക്കുള്ള തോന്നലെന്ന് പറഞ്ഞാൽ, ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ റഷ്യൻ പുസ്തകങ്ങളൊക്കെ വായിക്കുമായിരുന്നു. അമ്മ എന്ന് പറയുന്നൊരു നോവലുണ്ട്, മാക്സിം ഗോർക്കിയുടെ. മാക്സിം അടിച്ചൊരു പുസ്തകമാണ്, ഒരു നോവലാണ് അത്. ഈ സോവിയറ്റ് യൂണിയനിൽ നടന്ന സമരങ്ങളെപ്പറ്റിയും അവിടുത്തെ തൊഴിലാളി പ്രസ്ഥാനങ്ങളെ പറ്റിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം പറ്റിയെല്ലാം, ഒളിവ് ജീവിതം നയിച്ചിരുന്ന പ്രവർത്തകരെ പറ്റിയെല്ലാം വിശദമായിട്ട് പ്രതിപാദിക്കുന്നൊരു മാക്സിം ഗോർക്കി എഴുതിയ ആ പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. അത് എന്നെ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിച്ചു.
പി കെ ഗുരുദാസന്റെ സമകാലീനരായ സുഹൃത്തുക്കളും രാഷ്ട്രീയ സാംസ്കാരിക നായകരുമൊക്കെ ഡോക്യുമെന്ററിയുടെ ഭാഗമാകുമെന്ന് സംവിധായകൻ ബിജു നെട്ടറ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
എന്നെ സംബന്ധിച്ച് ഞാൻ ബയോഗ്രഫിക്കൽ ഡോക്യുമെൻ്ററി എടുക്കുന്ന പരിചയമുണ്ട്. എൻ എൻ പിള്ളയുടെ, കാക്കനാടൻ്റെയൊക്കെ. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു വിഷയമാണ്. അദ്ദേഹത്തിൻ്റെ സമകാലീനരായ പല സുഹൃത്തുക്കളെ ഇന്ന് കാണുന്നുണ്ട് ജീവിച്ചിരിക്കുന്ന. അവരുടെ ചില അനുഭവങ്ങളും ഒക്കെ കോർത്തിണക്കുമ്പോൾ ഒരു ഗുരുദാസൻ സഖാവിൻ്റെ വിശുദ്ധമായ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയുടെ ഒരു ജീവിതം കേരളീയ മനസ്സിലേക്ക് ഒരു ചരിത്രരേഖയായിട്ട് മാറുമെന്നൊരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
CPIM കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ സേതുമാധവൻ ചീഫ് കോർഡിനേറ്ററും കെ പി നന്ദകുമാർ ക്രിയേറ്റീവ് കോൺട്രിബ്യൂട്ടറുമാണ്.
ബിജു നെട്ടറ നേരത്തെ ഇതിനെ സംബന്ധിച്ച് രണ്ട് പ്രധാനപ്പെട്ട ഡോക്യുമെൻ്ററിയും നല്ല നിലയിലത് ചിത്രീകരിച്ച വ്യക്തിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇത് ബിജു പ്രത്യേക താല്പര്യമെടുത്ത് തന്നെയാണ് ഇതിലേക്ക് എത്തിച്ചേർന്നത്.
ഇതൊരു ഫിലിം ഫോർമാറ്റിലാണ് എടുക്കുന്നതെന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് നമുക്ക്.
എടുക്കുന്നത് തന്നെ. അപ്പോൾ ആ നിലയിൽ തന്നെ അത് പൂർണ്ണമാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
വിദ്യാർത്ഥിയായിരിക്കെ തുടങ്ങിയ സമരപോരാട്ടം, KSRTC സമരകാലത്തെ പോലീസ് പീഡനം, പോലീസിന്റെ ലാത്തിക്കും ബൂട്ടിനും ഇരയായ സമരമുഖങ്ങൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, ചാത്തന്നൂർ മണ്ഡലം സെക്രട്ടറി, 17 വർഷക്കാലം CPIM കൊല്ലം ജില്ലാ സെക്രട്ടറി, CPIM കേന്ദ്ര കമ്മിറ്റി അംഗം, CITU നേതാവ്. ഡോക്യുമെന്ററിയിൽ ഇതെല്ലാം പുനരാവിഷ്കരിക്കപ്പെടും. PA Samad Karunagappally, S Ashok Bevukonam എന്നിവരാണ് നിർമ്മാണം. പ്രൊഫസർ അലിയാർ, മോഹൻ സിത്താര, N Harikumar അടക്കമുള്ളവരുടെ കയ്യൊപ്പുമുണ്ടാകും. ഫിലിം ഫോർമാറ്റിൽ 4Kയിലാണ് ചിത്രീകരണം. രാരിഷാണ് ക്യാമറമാൻ. 72 വർഷം, അതായത് 8 പതിറ്റാണ്ടോളം കാലത്തെ അദ്ദേഹത്തിൻ്റെ പൊതുജീവിതം, അതിൽ തൊഴിലാളി പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള നിരന്തര പോരാട്ടം, മതേതരത്വം സംരക്ഷിച്ചുകൊണ്ടുള്ള പൊതുജീവിതം, അതേസമയം തന്നെ വികസനത്തിന് വേണ്ടിയും അദ്ദേഹം ജനപ്രതിനിധിയായിട്ട് നിലകൊണ്ടിട്ടുണ്ട്. അത് കൊല്ലത്ത് കാണാനുമുണ്ട്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.